ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 127. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 5, അനുവാകം 2, സൂക്തം 10. ഇതിലെ ദേവത കൽഗൃഹമാണ്. ഇതിലേക്ക് കടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ എനിക്ക് പഴയൊരു ഓർമ്മയാണ്. പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു പ്രിൻസിപ്പോളാണോ പ്രൊഫസറാണോ എന്നറിയില്ല, പ്രിൻസിപ്പോളാണെന്ന് തോന്നുന്നു. അതേ ആയുർവേദം പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ പത്രത്തിലൂടെ ആയുർവേദത്തിലുള്ള ചില മരുന്നുകളെ പറ്റിയെല്ലാം ചില, അതായത് ചെടികൾ സീസൺ മാറിയിട്ട് പൂക്കണ്ടിക്കൽ കായ്ക്കണ്ടിക്കൽ ചില ആയുർവേദ ഔഷധങ്ങൾ ഒഴിച്ചു കൊടുക്കുക, നിറം മാറ്റാം, പൂക്കളുടെയെല്ലാം നിറം മാറ്റണ്ടിക്കൽ ഇന്ന ചെയ്യാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ രസകരമായ ഒരു പരമ്പര തന്നെ ഇടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. മാതൃഭൂമിയിലൂടെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അക്കൂട്ടത്തിൽ പറഞ്ഞ ഒരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആയുസ് നീട്ടാൻ വേണ്ടിയിട്ട് ഒരു കല്ല് കൊണ്ടുള്ള ഒരു കെട്ടിടം പണിയണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ റാ മാതിരിയാണ്. അപ്പൊ ഈ റാൻ്റെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറിയിട്ട് അതിൻ്റെ അകത്തൊരു ചെറിയ റാ ഉണ്ട്, അതിങ്ങനെ തല തിരിച്ചാണ്, മുകളിലാണ് വഴി. അപ്പൊ ഇതിലേ പോയിട്ട് അതിലേ കയറണം. അതിൻ്റെ അകത്തൊന്നുണ്ട്, അതും ഇങ്ങനെ തിരിച്ചായിരിക്കും. അപ്പൊ ഇങ്ങനെ ചുറ്റിക്കയറണം. അതിൻ്റെ ആ റാൻ്റെ തുറന്ന ഭാഗം എപ്പോഴും ഒന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെ അടുത്ത അതിൻ്റെ അകത്തുള്ളത് എതിർവശമാണ്. അതുകൊണ്ട് നേരിട്ട് കയറാൻ പറ്റില്ല, ഇങ്ങനെ ചുറ്റിപ്പോയിട്ട് അങ്ങനെ അകത്ത് അടുത്തത് അതിൻ്റെ അകത്തുള്ളത് തിരിഞ്ഞ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് കിടക്കേണ്ടത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നേരിട്ട് ആകർഷണ ബലങ്ങൾക്കൊന്നും അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. നേരിട്ട് ആ വഴി വാതിലെങ്കിൽ ആ റാൻ്റെ എല്ലാം ഇങ്ങനെ ഇങ്ങനെയായി അകത്തകത്തുള്ളത് ഇങ്ങനെയായിരുന്നുവെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, അല്ല കാറ്റ് കിടക്കാം. ഇതെന്ന് പറഞ്ഞാൽ റാ ഇങ്ങനെ ഇങ്ങനെയാണ് പോവുക. ഒന്നിൻ്റെ വായ ഇവിടെ തുറന്നിരിക്കുക, അടുത്തേണ്ടത് ഇവിടെയാണ്, അതിൻ്റെ അടുത്തേൻ്റെ ഇങ്ങനെയാണ്. അങ്ങനെ കുറേ എണ്ണം വേണം, എത്രയോ എണ്ണം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് കൂടിക്കഴിഞ്ഞാൽ ആയുസ് കൂടുന്നാണ് വെപ്പ്. അങ്ങനെ ഒന്നിൻ്റെ അകത്ത് എത്ര കാലം കൂടുന്നു വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ആകർഷണ ഫലത്തെ ചെറുക്കാനുള്ള കഴിവ് ഗ്രഹത്തിൻ്റെ ഭിത്തികൾക്കുണ്ട്. ഈ കല്ല് കൊണ്ടെല്ലാം നിർമ്മിക്കുന്ന ഗ്രഹഭിത്തികൾക്ക്, ഗ്രഹത്തിൻ്റെ ഭിത്തികൾക്ക് ഈ ആകർഷണ ബലത്തെ, ഗ്രഹങ്ങളിൽ നിന്നുള്ള ആകർഷണ ബലത്തെ തടുക്കുവാനുള്ള കഴിവുണ്ട്.
അപ്പം നമ്മൾ ആയുസ് കൂടുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു, ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആയുസ് വർദ്ധിക്കുന്നത്. അത് ഗ്രഹത്തിൻ്റെ മൂവ്മെൻറ്റുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിരിക്കുകയാണ്. അത് നാഡികളിലൂടെയാണ് സ്വാധീനിക്കുന്നത്. അതെങ്ങനെയാണെന്നെല്ലാം നമ്മൾ അടുത്ത് തന്നെ കാണും. വേദപഠന ക്ലാസ് ബ്രഹ്മം തൊട്ട് കൂട്ടുന്നതിലടത്ത് അതെല്ലാം കാണും. അത് ആധുനിക സയൻസ് പോലും കണ്ടെത്താത്ത കാര്യമാണ്. ഇടായും പിങ്കള എന്നീ നാഡികളിലൂടെ ഗ്രഹങ്ങളുടെ ചലനവും അനുസരിച്ച് അത് സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട് നമ്മളെ ആയുസ് വർദ്ധിക്കുന്നത്. അപ്പം ഗ്രഹങ്ങൾ ചുറ്റുന്ന ആ ക്രമത്തിലാണ് അതിൻ്റെ ആയുസിൻ്റെ എല്ലാം പോക്ക് വരുന്നത്. അപ്പം ആ ഗ്രഹങ്ങൾ ചുറ്റുക എന്ന് പറഞ്ഞാൽ ആകർഷണ ബലവുമായിട്ട് അതിന് ബന്ധമുണ്ട്. ഗ്രഹങ്ങളെ ആകർഷിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം ഈ ആകർഷണ ബലത്തെ തടുക്കുകയാണെങ്കിൽ നമുക്ക് ആയുസ് നീട്ടിക്കിട്ടാ എത്ര വരെ കൂട്ടിക്കിട്ടാന്നെല്ലാം പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്. എന്നാലും കുറച്ച് കൂട്ടാമായിരിക്കും, പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് കൂടാനുള്ള മാനസികത ഇങ്ങനെ അകത്ത് കൂടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അറ തീർത്തിട്ട് അതിൻ്റെ അകത്ത് മനുഷ്യൻ കൂടിയിട്ട് എന്ത് കാര്യമാണ്? അത് വേറൊരു ചോദ്യമാണ്. പക്ഷേ അത്രയും പോലും ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ കുറേയെല്ലാം പരിധി വരെ തടുക്കുവാനുള്ള കഴിവെന്തുണ്ട് ചുമരുകൾക്ക് ഉണ്ട്. അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അത് ചിന്തിച്ചുകൊണ്ട് വേണം, അത്തരമൊരു ചിന്തയിലൂടെയാണ് ഞാൻ ഇതിലേക്ക് കടക്കാൻ പോകുന്നത്, ഈ സൂക്തത്തിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ വീട്ടിൻ്റെ ചുമരുകൾ, കൽച്ചുമരുകൾക്ക് നമ്മുടെ ഗ്രഹങ്ങളുടെ ബലത്തെ ഒരു പരിധി വരെ തടുക്കുവാനുള്ള കഴിവുണ്ട്. ഇത് തന്നെയാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം. ജ്യോതിഷത്തിലും ഗ്രഹങ്ങളുടെ നമ്മൾ ഓരോ പ്രത്യേക നിലയിലാണ് നിൽക്കുകയല്ല ചെയ്യുന്നത്. കുത്തനെ നിൽക്കുന്നത് തലകുത്തി നിൽക്കും. ഇതുമെല്ലാമായിട്ട് ആകർഷണ ബലമായിട്ട് ശരീരത്തിന് അത് എഫക്റ്റ് ഉണ്ട്. അത് നമുക്ക് ആവശ്യം വരുന്നിടത്ത് നമുക്ക് അതെങ്ങനെയാണെന്നെല്ലാം നോക്കാം. അതെല്ലാം ഇട പിങ്കള എന്നീ നാഡികളിലൂടെ ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് പോയിട്ടാണ് കാര്യമുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി നമുക്ക് ആ സൂക്തത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 5 അനുവാകം 2 സൂക്തം 10. ഋഷി ബ്രഹ്മാവ്, ദേവത വനസ്തോഷ്പതി, ഛന്ദസ് ഗായത്രി, കകുപ്പ് ജഗതി. അശ്മ വരുമ മേ അസിയോ മാ പ്രാച്യാദിശോ ആഘായുരഭിദാസാത് ഏതത് സറിച്ഛാത്. അശിമ വരുമ മേ അസിയോ.
മാ ദക്ഷിണായാ ദിശോ അഘായുരഭിദാസാത് ഏതത് സ ഋച്ഛാത്. അശ്മ വരുമ മേ അസിയോ മോദിച്യാ ദിശോ അഘായുരഭിദാസാത് ഏതത് സ ഋച്ഛാത്. അശ്മ വരുമ മേ അസിയോ മാ ധ്രുവായോ ദിശോ അഘായുരഭിദാസാത് ഏതത് സ ഋച്ഛാത്. അശ്മ വരുമ മേ അസിയോ മോരുധ്വായ ദിശോ അഘായുരഭിദാസാത് ഏതത് സ ഋച്ഛാത്. അശ്മ വരുമ മേ അസിയോ മാ ദിശാമന്തർദേശേഭ്യോ അഘായുരഭിദാസാത് ഏതത് സ ഋച്ഛാത്. ബൃഹദാ മന ഉപഹ്വയേ മാതരിശ്വന പ്രാണാപാനൗ സൂര്യചക്ഷുരന്തരീക്ഷശ്രോത്രം പൃഥിവ്യാഃ ശരീരം സരസ്വത്യാ വാചമുപ ഹ്വയാമഹേ മനോയുജ. ഭാവാർത്ഥം: പൂർവദിക്കിൽ നിന്നും ദക്ഷിണ ദിക്കിൽ നിന്നും പടിഞ്ഞാറ് ദിക്കിൽ നിന്നും ഉത്തര ദിക്കിൽ നിന്നും ധ്രുവദിക്കിൽ നിന്നും എന്നെ നശിപ്പിക്കുവാനും തകർക്കുവാനുമായി വരുന്നവരെ എൻ്റെ കാൽഗൃഹം നശിപ്പിക്കട്ടെ. എന്നെ കൊല്ലുവാനായിട്ട് മുകളിൽ നിന്നും വരുന്നവരെയും അത് നശിപ്പിക്കട്ടെ. കൂടാതെ ദിക്കുകൾക്ക് ഇടയിൽ നിന്നും എന്നെ നശിപ്പിക്കുവാനായി വരുന്നവരെയും നീ നശിപ്പിക്കുക. അതിനായിട്ട് ചന്ദ്രനോട് മനസ്സിനെയും വായുവിനോട് പ്രാണാപാനനെയും സൂര്യനോട് ചക്ഷുസിനെയും അന്തരീക്ഷത്തോട് കർണങ്ങളെയും പൃഥിയോട് ദേഹത്തെയും സരസ്വതിയോട് വാണിയെയും ശക്തമാക്കാൻ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പൂർവ്വദിക്കിൽ നിന്നും ദക്ഷിണ ദിക്കിൽ നിന്നും പടിഞ്ഞാറ് ദിക്കിൽ നിന്നും ഉത്തര ദിക്കിൽ നിന്നും ധ്രുവ ദിക്കിൽ നിന്നും എന്നെ നശിപ്പിക്കുവാനും തകർക്കുവാനുമായി വരുന്നവരെ എൻ്റെ കൽഗൃഹം നശിപ്പിക്കട്ടെ എന്നാണ്. അത് എല്ലാ ദിക്കിലുള്ള ഗ്രഹങ്ങളും നമ്മുടെ സ്വാധീനിക്കുന്നുണ്ട്. അതാണ് നമ്മളെ നശിപ്പിക്കുക എന്നാണ് നമ്മൾ ആയുസ് കുറക്കുക. അതിൻ്റെ ചലനം ആകർഷണ ബലമനുസരിച്ചാണ് നമ്മൾ ആയുസ് കുറയുന്നത്, നമ്മളെ നശിപ്പിക്കുവാനും തകർക്കുവാനും. അപ്പം ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോഴും നമുക്ക് അസുഖങ്ങളെല്ലാം ഉണ്ടാകും. അപ്പൊ ഇതിനെല്ലാം തടുക്കുവാനുള്ള ഒരു പരിധി വരെ ഈ കൽഗൃഹത്തിനുണ്ട് എന്ന് ഇവിടെ പറയുകയാണ്.
ഒരു പരിധിവരെ നശിപ്പിക്കട്ടെ, കൽഗ്രഹം നശിപ്പിക്കട്ടെ എന്ന് പറയുന്നതേ ഉള്ളൂ, ഒരു പരിധി വരെ. അല്ലാതെ പൂർണ്ണമായിട്ടും പറ്റില്ല. പൂർണ്ണമായിട്ട് പറ്റണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കെട്ടിടന്മാരി ഉണ്ടാക്കി അതിൻ്റെ അകത്ത് കൂടണം. എന്നെ കൊല്ലുവാനായി മുകളിൽ നിന്ന് വരുന്നവരെയും അത് നശിപ്പിക്കട്ടെ. അപ്പം മുകളിലും അടക്കണം, മുകളിൽ നിന്നും വരാൻ പാടില്ല. അപ്പം എല്ലാ ദിക്കുകളിൽ നിന്നാണ് ഗ്രഹങ്ങളെ സ്വാധീനം നമ്മളിലേക്ക് വരുന്നത്. ആ ഗ്രഹങ്ങൾ മോശമാകുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതും കഷ്ടതകൾ ഉണ്ടാകുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ആയുസ് പോലും കുറഞ്ഞുകൊണ്ടുവരുന്നത് ഈ ഗ്രഹങ്ങളുടെ സ്വാധീന നിമിത്തമാണെന്ന് സാരം. കൂടാതെ ദിക്കുകൾക്കിടയിൽ നിന്ന് വരുന്ന, അപ്പോൾ അഷ്ടദിക്പാലകർ എന്ന നിലയിൽ ദിക്കുകളുടെ ഇടയിൽ നിന്നും, അപ്പോൾ 8 ദിക്കുകളായി, പിന്നെ മുകളിലും താഴെയുമായി. അവയിൽ നിന്ന് വരുന്നതും എന്നെ നശിപ്പിക്കുവാനായി വരുന്നവരെയും നീ നശിപ്പിക്കുക. അതിനായിക്കൊണ്ട് ആരോടാണ് അപേക്ഷിക്കുന്നത്? ചന്ദ്രനോട് മനസ്സിനെയും. ചന്ദ്രൻ നമ്മളെ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. ഇപ്പൊ ചന്ദ്രൻ മോശമാകുമ്പോൾ നമുക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകും. വായുവിനോട്, വായു മോശമാകുമ്പോൾ ശ്വാസോച്ഛ്വാസ പ്രശ്നങ്ങൾ ഉണ്ടാകും. സൂര്യനോട്, സൂര്യൻ പ്രധാനമായിട്ട് കണ്ണുകളുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അന്തരീക്ഷം കർണങ്ങളെയെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. പൃഥ്വിയോട് ദേഹത്തെയും. അപ്പം പൃഥ്വിക്ക് വലിയ പ്രശ്നമില്ല. നമ്മൾ നേരത്തെ കെട്ടിടം കെട്ടുമ്പോഴും ഭൂമിക്ക് അതിന് വലിയ ഈ ചുറ്റും മുകളിലുമാണ് അടക്കുന്നത്, ഈ ആകർഷണ ബലം കല്ല് വെച്ച് തടുക്കാൻ ശ്രമിക്കുന്നത്. താഴെ ഭൂമി തന്നെയാണല്ലോ, അതിന് പിന്നെ പ്രത്യേകിച്ചൊന്നും വേണ്ട. പൃഥ്വിയോട് ദേഹത്തെയും, കാരണം പൃഥ്വിയിൽ നിന്നാണ് ദേഹമുണ്ടായത്. ഭൂമിയിൽ നിന്ന് ദേഹം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള കര, ദ്രവ, വാതക വസ്തുക്കൾ, എല്ലാ വസ്തുക്കളും മിനറൽസും മെറ്റീരിയൽസും എല്ലാം എവിടെയാണ് ഉള്ളത്? ഭൂമിയിലാണുള്ളത്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വെച്ചിട്ട് തന്നെയാണ് ആ ഭക്ഷണത്തിൽ നിന്നെല്ലാം കഴിക്കുന്ന വെച്ചിട്ട് തന്നെയാണ് നമ്മളെ എല്ലും മജ്ജയെല്ലാം വളരുന്നത്. ആ അർത്ഥത്തിലെടുത്താൽ മതി. മണ്ണിങ്ങനെ കുഴച്ച്, മണ്ണ് കുഴക്കുക എന്ന് പറയുമ്പോൾ തന്നെ ശരീരത്തിന്റെ ഭൂരിഭാഗ ഭാഗവും എന്താണ്? വെള്ളമാണെന്നുള്ള ഒരു അർത്ഥത്തിൽ എടുക്കുകയല്ലാതെ കഥയിലിങ്ങനെ മണ്ണിങ്ങനെ കുഴച്ചിട്ടുണ്ടാക്കി എന്നെല്ലാം പറയുമ്പോൾ അതേപോലെ അങ്ങ് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ അത് സയൻസിലോട്ട് അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ബാക്കിയെല്ലാം അതേപോലെ കഥയെടുത്തു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. പൃഥ്വിയോട് ദേഹത്തെയും സരസ്വതിയോട് വാണിയെയും. സരസ്വതി എന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തി, ജ്ഞാനം, സയൻസ്. ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു സയൻസ് ഉണ്ട്. ആ സയൻസോടും എന്തു പറയുന്നു? എൻ്റെ ഈ അവയവങ്ങളെല്ലാം ശക്തിപ്പെടുത്തുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ചുരുക്കത്തില് ഗ്രഹങ്ങള് നമ്മളെ ഈ ശരീരത്തെയെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. മനസ്സിനെ, ശരീരത്തിനെ, ബുദ്ധിയെല്ലാം. ഓരോ ഗ്രഹങ്ങൾക്ക് അതിൻ്റേതായ കാരകത്വങ്ങളുണ്ട്. ചില ഗ്രഹങ്ങൾ കണ്ണിൻ്റെ ആധിപത്യം സൂര്യനാണെങ്കിൽ ചന്ദ്രന് മനസ്സിൻ്റെയാണ്. ഇങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ അവയവങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഗുണം തന്നെയാണ്. മോശമായി നിൽക്കുകയാണെങ്കിൽ ആ അവയവങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് അവയവങ്ങൾക്ക് എല്ലാത്തിനും ഓരോ കാരകത്വമുണ്ട്. അതിനുള്ള അസുഖങ്ങൾ, രോഗങ്ങളെല്ലാം വരും. അതിൽ നിന്ന് ഒരു പരിധി വരെ സംരക്ഷിക്കാൻ, രക്ഷിക്കണേ എന്നേ പറയുന്നുള്ളൂ. ഒരു പരിധി വരെ സംരക്ഷിക്കാൻ ഈ ഗ്രഹത്തിനകത്തുള്ള നിൽപ്പ് സഹായിക്കും. കാരണം കല്ലുകൾക്കും മതിലുകൾക്കും എല്ലാം ഒരു പരിധി വരെ ഈ ആകർഷണ ബലത്തെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് പറയാം. ഒരു പരിധി വരെയേ ഉള്ളൂ. അപ്പം പുറത്തു പോയി നിന്നിട്ട് നല്ല ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ളിടത്ത് പോയി നിന്നാലുള്ള അവസ്ഥയെക്കാട്ടി ഇപ്പം അതും നമുക്കറിയാലോ, സൂര്യ വെളിച്ചത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ രോഗം വരും, സ്കിൻ അലർജി എല്ലാം വരും. വീട്ടിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാലോ അതായത് വീട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഗ്രഹങ്ങളുടെ ആകർഷണ ബലത്തിൽ നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ചൂട് മാത്രമല്ല, ആകർഷണ ബലങ്ങളും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈ ഗ്രഹത്തിനുണ്ട് എന്ന് ഇവിടെ പറയുകയാണ്.